ഞാൻ ഈ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ, ഇനി ഞാൻ പറയാൻ പോകുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് എന്താണെങ്കിലും മനസ്സിലാവും ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ വളരെ പ്രസിദ്ധമായ ഈ വരികൾ കേട്ട് വളർന്നതാണ് നമ്മൾ ഓരോരുത്തരും അല്ലേ? ഈ വരികൾ ഇന്നിപ്പോ ഞാൻ പറയാൻ കാരണമുണ്ട്. കാരണം ഇന്ന് Kerala മാകെ അറിവിന്റെ ദീപം കൊളുത്തിയ പി എൻ പണിക്കരുടെ ചരമദിനമാണ്, അതായത് വായനാ ദിനമാണ്. മലയാളികളുടെ വായനയുടെ ലോകത്തേക്ക് അടുപ്പിച്ച ക്രാന്തദർശി P N Narayana Panicker. ആലപ്പുഴയിൽ ജനിച്ച അദ്ദേഹം അവിടെയുള്ള സനാതന ധർമ്മ വായനശാലയിലൂടെയാണ് വായനയുടെ ലോകത്തേക്ക് എത്തുന്നത്. തനിക്ക് ലഭിച്ച ആ അനുഭൂതി, ആ അനുഭൂമി എല്ലാ മലയാളികളും അറിയണം എന്ന അദ്ദേഹത്തിന്റെ ആലോചനയാണ് വായനയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചത് പോലും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘം സ്ഥാപിച്ചു. അങ്ങനെ ആ ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഉപജ്ഞാതാവുമായി അദ്ദേഹം. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും Kerala ത്തിൽ ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചു പ്രവർത്തിച്ചു. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ഈ ഒരു മുദ്രാവാക്യത്തോടെ വീടുകൾ തോറും പുസ്തകങ്ങൾ കൊണ്ടുകൊടുത്ത് ജനതയെ അക്ഷരങ്ങളുടെ, വായനയുടെ, അറിവിന്റെ ലോകത്തേക്ക് അദ്ദേഹം കൈപിടിച്ചു കയറ്റി. അത്രമേൽ ത്യാഗനിർഭരമായിരുന്നു പണിക്കരുടെ വായനശാല മുന്നേറ്റ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ മാസം പത്തൊൻപതിന് അദ്ദേഹം നമ്മളോടൊക്കെ വിട പറഞ്ഞു. പക്ഷേ ആ ഓർമ്മയ്ക്ക് നമ്മൾ തൊണ്ണൂറ്റിയാറ് ജൂൺ മാസം പത്തൊൻപത് വായനാ ദിനമായി ആചരിച്ചു വരികയാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ്. വായിക്കാൻ സമയമില്ലെന്ന് പറയുന്നത് ജീവിക്കാൻ സമയമില്ല എന്ന് പറയുന്നത് പോലെയാണെന്നാണ് മഹാന്മാർ പലരും പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ വായന എന്നത് അക്ഷരക്കൂട്ടുകൾക്കിടയിലൂടെ എന്നത് മാത്രമല്ല, അറിവും ഭാവനയും മാനസിക ഉല്ലാസവും ഒക്കെയാണതല്ലേ. ഇന്ന് നാനോ കഥകളിലേക്കും അല്ലെങ്കിൽ ഹൈക്കു കവിതകളിലേക്കും ഒക്കെ ഫോർവേഡ് മെസ്സേജുകളിലേക്കും വായന ചുരുങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്. പുസ്തകം വില കൊടുത്ത് വാങ്ങുന്നവരുടെയൊക്കെ എണ്ണം നന്നേ കുറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഈ വായനാ ദിനം ആഘോഷിക്കുന്നത് എന്നൊന്നും കൂടിയുണ്ട്. പക്ഷേ മനുഷ്യന്റെ ഉൽപ്പത്തി മുതലുള്ള വിജ്ഞാന തൃഷ്ണ പാപ്പരിസ് ചുരുളുകളിലൂടെ ആരംഭിച്ച് പുസ്തകങ്ങളിലൂടെ ഡിജിറ്റൽ ലൈബ്രറികളിലേക്കും ഈ റീഡിങ്ങിലേക്കും എഴുത്തും വായനയും ഒക്കെ കൊണ്ടുചെന്നെത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വായനാ ദിനത്തിൽ വായനയെക്കുറിച്ചുള്ള വിശ്വസാഹിത്യകാരൻ വിക്ടർ ഹ്യൂഗോയുടെ നിരീക്ഷണം ഞാൻ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുകയാണ്. വായിക്കാൻ പഠിക്കുക എന്നത് തീ കൊളുത്താൻ പഠിക്കുന്നതിന് സമാനമാണ്. ഉച്ചരിക്കുന്ന ഓരോ അക്ഷരവും ഒരു തീപ്പൊരിയായി മാറിയേക്കാം. അപ്പോൾ നമുക്ക് ഇനിയും ഏറെ വായിക്കാം, അക്ഷരങ്ങളിലൂടെ ലോകം ചുറ്റാം. വായന എന്ന് പറയുന്നത് വെറുതെ പുസ്തകത്താള് മറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് വെറുതെ വായിക്കുന്നതല്ലല്ലോ. ഓരോന്ന് വായിക്കുമ്പോഴും നമ്മൾ ഓരോരോ കാര്യങ്ങളെ ഇമാജിൻ ചെയ്യുക കൂടിയാണ് അല്ലേ? സങ്കല്പിച്ച് ആ ലോകത്തു കൂടിയാണ് നമ്മൾ പിന്നീടുള്ള നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതും ആ സമയം നമ്മൾ സഞ്ചരിക്കുന്നതും ഒക്കെ. നമുക്ക് വായിച്ചു വളരാം. ഞങ്ങളുടെ നമ്മുടെ കുട്ടികളെയൊക്കെ അല്ലേ, നമ്മുടെ കുട്ടികളെയും നമ്മുടെ വരും തലമുറയൊക്കെ വായിക്കാൻ പ്രേരിപ്പിക്കാം.